Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീട്ടുമുറ്റത്തോ അടുക്കളക്കരികിലോ കറ്റാർവാഴ ഉണ്ടോ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഒറ്റ നിമിഷം പോലും സ്കിപ്പ് ചെയ്യരുത്. കാരണം കറ്റാർവാഴ ഒരു ദിശയിൽ വളർന്നാൽ കുടുംബത്തിൽ കലഹവും പണം നിലനിൽക്കാതെ പോകലും അപ്രതീക്ഷിതമായ കടബാധ്യതകളും എല്ലാം ഉണ്ടാകും. പക്ഷേ മറിച്ചൊരു ദിശയിൽ വളർന്നാൽ ധനവർദ്ധന, തൊഴിലുയർച്ച, കോടീശ്വരയോഗം വരെ നിങ്ങൾക്കുണ്ടാകാം. ഇത് കേട്ടുകേൾവിയല്ല, വാസ്തുശാസ്ത്രവും പുരാണ വിശ്വാസങ്ങളും ചേർന്ന ഗൂഢ രഹസ്യമാണ്. കറ്റാർവാഴയുടെ ആത്മീയ ശക്തിയെക്കുറിച്ച് പറയാം. കറ്റാർവാഴയെ പലരും ഒരു ഔഷധ സസ്യമായി മാത്രം കാണുന്നു. പക്ഷേ വാസ്തുശാസ്ത്രത്തിൽ കറ്റാർവാഴയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നെഗറ്റീവ് എനർജി ആകർഷിക്കുന്ന ഒരു സസ്യമാണ് കറ്റാർവാഴ. അതുപോലെ വീട്ടിലെ ദോഷങ്ങളെ ആദ്യം ഏറ്റുവാങ്ങുന്ന സസ്യവുമാണ് കറ്റാർവാഴ. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന സസ്യവുമാണ് ഇത്. അതുകൊണ്ടാണ് കറ്റാർവാഴ വാടുകയോ തെറ്റായ ദിശയിൽ വളരുകയോ ചെയ്താൽ അത് ഒരു മുന്നറിയിപ്പായി കാണുന്നത്. കുടുംബം മുടിയുന്ന ആ ഒരു ദിശ ഏതാണെന്ന് ഇനി നോക്കാം. ഇപ്പോൾ പ്രധാന കാര്യം പറയാം. തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് കറ്റാർവാഴ ചായുകയോ വളരുകയോ ചെയ്താൽ വാസ്തുശാസ്ത്രപ്രകാരം പണം വീട്ടിൽ തങ്ങില്ല, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, ഭാര്യാഭർതൃബന്ധത്തിൽ അകലമുണ്ടാകും, അനാവശ്യ ചെലവുകൾ നിങ്ങൾക്ക് വന്നുഭവിക്കും, നിങ്ങളുടെ ആരോഗ്യത്തിൽ നിരവധി പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് തെറ്റായ ദിശയിൽ കറ്റാർവാഴ നടുന്നതുകൊണ്ടുള്ള കാര്യങ്ങൾ. ഇനി വാസ്തുശാസ്ത്രപ്രകാരം പണം വീട്ടിൽ തങ്ങില്ല എന്നുള്ളതും ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. സൗത്ത് വെസ്റ്റ് ദിശയിൽ കറ്റാർവാഴ വളരുന്നത് ധനം പുറത്തേക്ക് ഒഴുകുന്നു എന്ന സൂചനയായി കണക്കാക്കുന്നു. ഇത് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ പിഴവാണ്. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്തെന്നാൽ പല വീടുകളിലും കാണുന്ന തെറ്റുകളാണിത്. കറ്റാർവാഴ വാടിയിട്ടും മാറ്റാതെ വയ്ക്കുക, പൊട്ടിയ ചട്ടിയിൽ വളർത്തുക, അടുക്കളയിൽ തെറ്റായ ദിശയിൽ വയ്ക്കുക, ഉണങ്ങിയ ഇലകൾ നീക്കം ചെയ്യാതിരിക്കുക. ഇതെല്ലാം ചേർന്നാൽ നെഗറ്റീവ് എനർജി ഇരട്ടിയാകും. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് വീട്ടിൽ വയ്ക്കുക.
ഇനി കോടീശ്വര യോഗം നൽകുന്ന ദിശ ഏതാണെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയും ഉണ്ടാകും. വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് കറ്റാർവാഴ വളരുന്നത് വാസ്തുശാസ്ത്രത്തിൽ കുബേരന്റെ ദിശ വടക്ക്, സൂര്യന്റെ ദിശ കിഴക്ക്. ഇതിന്റെ ഫലമായി വരുമാന മാർഗങ്ങൾ തുറക്കും. ജോലി അല്ലെങ്കിൽ ബിസിനസ്, അതിന്റെ വളർച്ച, അപ്രതീക്ഷിതമായ ധനലാഭം, കടങ്ങൾ തീരാനുള്ള വഴി, ഇവയെല്ലാം നിങ്ങൾക്കുണ്ടാകും. ചിലർക്ക് ഇത് കോടീശ്വര യോഗം വരെ എത്തിക്കും. പ്രവൃത്തിയും പ്രാർത്ഥനയും ചേർന്നാൽ ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കയ്യിൽ കിട്ടും. ഇനി കറ്റാർവാഴ എങ്ങനെ ശരിയാക്കാം എന്ന് നോക്കാം. നിങ്ങളുടെ കറ്റാർവാഴ തെറ്റായ ദിശയിലാണെങ്കിൽ ഭയപ്പെടേണ്ട. ഒരു വെള്ളിയാഴ്ച രാവിലെ സൂര്യോദയത്തിന് ശേഷം പുതിയ ചട്ടി അല്ലെങ്കിൽ ഒരു നല്ല ചട്ടി എടുത്ത് വടക്ക് കിഴക്ക് ദിശയിലേക്ക് മാറ്റുക. വടക്ക് അല്ലെങ്കിൽ കിഴക്ക്, ഇതിലേതെങ്കിലും ഒരു ദിശയിലേക്ക് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. മാറ്റുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ പറയുക: ഈ സസ്യത്തോടൊപ്പം എന്റെ വീട്ടിൽ സമൃദ്ധിയും ശാന്തിയും വരട്ടെ എന്ന് നന്നായി ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നടുക. ഇത് മനോവിശ്വാസമല്ല, ഒരു എനർജി ഷിഫ്റ്റിംഗ് തന്നെയാണ്. ആഴ്ചയിലൊരിക്കൽ ഇതിന്റെ ഇലകൾ വൃത്തിയാക്കുകയും ഉണങ്ങിയ ഇലകൾ ഉടൻ തന്നെ നീക്കം ചെയ്യുകയും പൂർണ്ണമായും വാടിയാൽ വീട്ടിൽ അത് വയ്ക്കാതിരിക്കുകയും രാത്രി വൈകി വെള്ളം ഒഴിക്കാതിരിക്കുകയും ചെയ്യണം. ഇങ്ങനെയെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ ശക്തി ഇരട്ടിയായി കിട്ടും. കറ്റാർവാഴ ഒരു സസ്യം മാത്രമല്ല, അത് നിങ്ങളുടെ വീട്ടിലെ എനർജിയുടെ സൂചികയാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ കറ്റാർവാഴയുടെ ദിശ നോക്കൂ. ശരിയായില്ലെങ്കിൽ അത് ശരിയായ ദിശയിലേക്ക് മാറ്റി നിർത്തൂ. തെറ്റാണെങ്കിൽ ഉടനെ തന്നെ അത് നീക്കം ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടും ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തൂ. നിങ്ങൾ എവിടെയാണ് കറ്റാർവാഴ വെച്ചിരിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.